വീണ്ടും കോവിഡ് ഭീതി ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. കോവിഡ് രോഗികളുടെ എണ്ണം ദിനംപ്രതി അതിവേഗമാണ് ഉയരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുന്നൂറ്റി അറുപത്തിമൂന്ന് കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് കോവിഡ് കേസുകളാണുള്ളതെന്നാണ് മെഡിക്കൽ ബോർഡ് പറയുന്നത്. കേരളത്തിൽ ആയിരത്തി നാനൂറ് ആക്റ്റീവ് കേസുകളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിനാല് കോവിഡ് കേസുകളാണ് കേരളത്തിൽ മാത്രം വർദ്ധിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന ഒന്നു തന്നെയാണ്. രാജ്യത്ത് വീണ്ടും കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ ജാഗ്രത കൂട്ടിയിരിക്കുകയാണ് കേന്ദ്രം. അതേസമയം രണ്ട് വർഷത്തിനിടെ ആദ്യമായി കോവിഡ് ഉള്ളവരുടെ എണ്ണം മൂവായിരം കടന്നിരിക്കുകയാണ്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് അധികൃതർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിന് ശേഷം ഇത് ആദ്യമായാണ് രാജ്യത്ത് കോവിഡ് കേസുകളുടെ എണ്ണം മൂവായിരം കടക്കുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് പേർക്കാണ് നിലവിൽ കോവിഡ് ഉള്ളത്. ഇതിൽ മുപ്പത്തിയേഴ് ശതമാനം കേസുകളും കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആയിരത്തി നാനൂറ് ആക്റ്റീവ് കേസുകളുണ്ട്. മഹാരാഷ്ട്രയിൽ നാനൂറ്റി എൺപത്തഞ്ചും ഡൽഹിയിൽ നാനൂറ്റി മുപ്പത്തിയാറും ഗുജറാത്തിൽ മുന്നൂറ്റി ഇരുപതും ആക്റ്റീവ് കേസുകൾ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് കോവിഡ് മരണങ്ങളും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തു. ഇതിലൊന്ന് കേരളത്തിലാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുന്നൂറ്റി അറുപത്തിമൂന്ന് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ എട്ട് സംസ്ഥാനങ്ങളിലാണ് കോവിഡ് കേസുകളുടെ എണ്ണം നൂറ് കടന്നിരിക്കുന്നത്. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യം കേന്ദ്രം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇക്കാര്യം വിലയിരുത്താൻ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അവലോകന യോഗങ്ങളും ചേരുന്നുണ്ട്. കോവിഡ് നിരക്കുകളിൽ വർധനവുണ്ടെങ്കിലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കോവിഡ് വകഭേദമായ ഒമിക്രോണിന്റെ നാല് ഉപവകഭേദങ്ങളാണ് ഇപ്പോഴത്തെ വ്യാപനത്തിന് കാരണം. കോവിഡ് നിരക്കുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ആവശ്യമായ കിടക്കകൾ, ഓക്സിജൻ, മരുന്നുകൾ, വാക്സിനുകൾ എന്നിവയുടെ ലഭ്യത ഉറപ്പാക്കണമെന്നാണ് നിർദ്ദേശങ്ങളിൽ പറയുന്നത്. സാമ്പിളുകളുടെ ജനിതക പരിശോധന നടത്താനും കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.